എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം. ശുചിത്വ മിഷൻ മാലിന്യമുക്ത കേരളം, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. Solution for home composting. Composting compound activate ചെയ്യുന്ന വിധം: ചാക്കിൽ ചകിരിച്ചോറിൽ ലഭിച്ചിട്ടുള്ള ഇനോക്കുലത്തിൽ നിന്ന് രണ്ട് ചിരട്ട മീഡിയം വലിപ്പം അളവിൽ ഇനോക്കുലം എടുത്ത് പുട്ടിന് പൊടി നനയ്ക്കുന്ന ഈർപ്പത്തിൽ നന്നായി ജലത്തിൽ, ക്ലോറിൻ ഇല്ലാത്ത ജലത്തിൽ മിക്സ് ചെയ്ത് ഫുഡ് വേസ്റ്റ് ഇടുവാൻ സെറ്റ് ചെയ്തിട്ടുള്ള ബിന്നിനുള്ളിൽ താഴെ ഭാഗത്ത്, ബോട്ടം ഭാഗത്ത് നന്നായി വിതറിയിടുക. തുടർന്ന് പതിനെട്ട് മണിക്കൂർ കഴിയുമ്പോൾ പ്രസ്തുത ബിന്നിൽ ഫുഡ് വേസ്റ്റ് നിക്ഷേപിച്ചു തുടങ്ങാം. പോയിന്റ് നമ്പർ ഒന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഓരോ ബിൻ നിറഞ്ഞു കഴിഞ്ഞ് അടുത്ത ബിൻ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ആവർത്തിക്കണം. ഇനോക്കുലം ആക്ടിവേറ്റ് ചെയ്യുന്ന ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം ഇനോക്കുലം ജലത്തിൽ നനച്ച് ഉപയോഗിച്ചാൽ മതിയാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫുഡ് വേസ്റ്റ് ഇട്ടതിനു ശേഷം ദിവസേന ഇനോക്കുലം ഉപയോഗിക്കുമ്പോൾ ജലത്തിൽ നനച്ചു ഉപയോഗിക്കണം എന്നില്ല. ഓർഗനിസത്തിലുണ്ടാകുന്ന അധിക ജലം വലിച്ചെടുത്ത് ഓർഗനിസത്തിലെ ചൂട് നിയന്ത്രിക്കുക എന്ന ദൗത്യം നിറവേറ്റാൻ കൂടിയാണ് ഇനോകുലം ഈർപ്പം വളരെ കുറഞ്ഞ അളവിലുള്ള ചകിരിച്ചോറിൽ മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഫുഡ് വേസ്റ്റ് ഇടുമ്പോൾ എല്ലാ ദിവസവും നിർബന്ധമായും ഇനോകുലം ഒരു ചിരട്ട ഉപയോഗിക്കണം. വേസ്റ്റ് കൂടുതലാണ് എങ്കിൽ ആയതിന് അനുസരിച്ച് ഇനോകുലത്തിന്റെ അളവും വർദ്ധിപ്പിക്കണം. മീൻ, ചിക്കൻ വേസ്റ്റുകൾ ഇടുമ്പോൾ നിർബന്ധമായും രണ്ട് ചിരട്ട ഇനോകുലം ഉപയോഗിക്കണം. കൂടുതലുണ്ടെങ്കിൽ ആയതിനനുസരിച്ച് ഇനോകുലം അളവ് കൂട്ടണം. എങ്കിൽ മാത്രമേ ദുർഗന്ധം തീരെ ഇല്ലാതാക്കുവാൻ സാധിക്കൂ. ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ: യൂണിറ്റിൽ എപ്പോൾ വേസ്റ്റ് ഇടുമ്പോഴും കഴിവതും വെള്ളം കൂടുതലുള്ള വേസ്റ്റ് ഇടാനോ വെള്ളം കൂടുതലുള്ള വേസ്റ്റ് ഒഴിക്കുവാനോ പാടില്ല. ആയത് ഓർഗനിസത്തിൽ ക്രമാതീതമായി ചൂട് കൂടുവാനും പുഴുശല്യം ഉണ്ടാകുവാനും ഇടയാക്കും. യൂണിറ്റിൽ വേസ്റ്റ് നിക്ഷേപിക്കുന്നതിന് മുൻപ് വേസ്റ്റിൽ ഈച്ച, പ്രാണികൾ ആലാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈച്ച, പ്രാണികൾ വേസ്റ്റിൽ നിക്ഷേപിക്കുന്ന മുട്ടകൾ വിരിഞ്ഞാണ് യൂണിറ്റിന് യൂണിറ്റിനുള്ളിൽ പുഴുക്കൾ ഉണ്ടാവുന്ന ഒരു മാർഗം. യൂണിറ്റിൽ ഒരു കാരണവശാലും മഴയും വെയിലും കൊള്ളുന്നിടത്ത് വെക്കരുത്. നല്ല വായുസഞ്ചാരമുള്ളവർക്ക് ഏരിയ പോലുള്ള സ്ഥലങ്ങളിൽ വേണം യൂണിറ്റ് സ്ഥാപിക്കുവാൻ. ഒല്ലോസ് എക്കോടെക് എന്ന പ്ലേ സ്റ്റോറിൽ നിന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ സാധിക്കും. പ്രസ്തുത മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഗുണഭോക്താക്കൾക്ക് ഇനോകുലം ലഭിക്കുവാനുള്ള സേവനം മെസ്സേജ് അയക്കുന്നതിലൂടെ ലഭ്യമാണ്.